വിഷു വാർഷികാഘോഷം കൃഷിക്കാരുടേതാണ്. അതിനുശേഷം നമ്മൾ ഈ വിഷുവിനെ ആഘോഷിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ വിഷുക്കണി വയ്ക്കുക എന്നാണ്. ആ കണിയിൽ ഓട്ടുരുളിയിൽ, വലിയ ഓട്ടുരുളിയിൽ ഉണക്കല്ലരി, പഴവർഗ്ഗങ്ങൾ, വാൽക്കണ്ണാടി, പിന്നെ മുണ്ട് കൊണ്ട് ഞെറിഞ്ഞ് പിന്നെ ഇത് വെച്ച് അതിലൊരു പിന്നെ വെള്ളരിക്ക വെച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിയിച്ച് ഭഗവാനെ വെച്ച്, ഭഗവാൻ എന്നുള്ള നിലയിലാണ് ഇതിനെ കൊണ്ടാടുന്നത്. കൃഷ്ണൻ്റെ രൂപവും വയ്ക്കും.
വിഷു എന്ന് പറയുന്നത് വിഷുവം എന്നാണ്. അത് പറഞ്ഞാൽ രാവും പകുതി രാവും പകുതി പകലും, രാവും പകലും ഭേദമില്ലാതെ കൊണ്ടാടുന്നതിനാണ് വിഷു എന്ന് പറയുന്നത്.
പകലും ബകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ച ദിവസമാണ് വിഷു.
പല സ്ഥലങ്ങളിലും പല ഐതിഹ്യമായിട്ടാണ് വിഷു കൊണ്ടാടുന്നത്.
പലതരം
ചില സ്ഥലങ്ങളിൽ രാവണനെ രാമൻ വധിച്ചതിൻ്റെ പേരിൽ വിഷു ആഘോഷിക്കുന്നു.
ഈ വിഷു കൊണ്ടാടുന്നത് നമ്മളെ കൊണ്ടുവന്ന് പിന്നെ പഞ്ചാംഗം നോക്കി ആ ഭാഗ അതിൽ നിന്ന് എടുക്കുന്ന ദിവസമാണ് ഈ വിഷു ഒന്നാം തീയതിയായി നമ്മൾ കണക്കാക്കുന്നത്. പഞ്ചാംഗത്തിൽ എന്തെഴുതിയിരിക്കുന്നു അതാണ് വിഷു എന്ന് പറഞ്ഞ് കൊണ്ടാടുന്നത്. പഞ്ചാംഗത്തിൽ കാണുന്ന ദിവസം കണ്ട് പണിക്കന്മാർ നമുക്ക് വിഷുവിൻ്റെ കുറിപ്പ് കൊണ്ടുവന്ന് തരും.
കേരളത്തിൽ വളരെയേറെ ക്ഷേത്രങ്ങളിൽ വിഷു ആഘോഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഗുരുവായൂരുള്ള അമ്പലങ്ങളിൽ വിഷു വളരെയധികം ആഘോഷത്തോടെയാണ് കൊണ്ടാടുന്നത്.
ഗുരു
പല ദേശങ്ങളിൽ നിന്നും ഗുരുവായൂരിൽ കണി കാണാൻ വേണ്ടി ഭക്തജനങ്ങൾ എത്താറുണ്ട്.
എത്തുന്നുണ്ട്. വിഷുക്കണി ഒരുക്കി കഴിഞ്ഞാൽ ആ വിഷുക്കണി കാണാൻ രാവിലെ അമ്മമാർ, പ്രായമായ അമ്മയോ അച്ഛനോ മുത്തശ്ശനോ ആരെങ്കിലും ഈ കുട്ടികളെ കൊണ്ട്, അല്ല കിണ്ടിയിലൊക്കെ വെള്ളം വെക്കും. കിണ്ടിയിൽ വെള്ളം വെച്ച് ആ വെള്ളം തൊട്ട് തലോടിയിട്ടാണ് കുട്ടികളെ കണി കാണിക്കുന്നത്. പുലർച്ചെ എണീച്ച് കുട്ടികളെ കണി കാണിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും നന്നായി വരുവാൻ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ് അവർ നമ്മളെ കൊണ്ടുവന്ന് കണി കാണിക്കുന്നു. അവർ താഴെയുള്ളവർക്ക് എല്ലാവർക്കും വിഷുക്കൈനീട്ടം തരും. പണ്ട് കാലത്തെല്ലാം കാലുറുപ്പിയാണ് എല്ലാവർക്കും വിഷുക്കൈനീട്ടം കൊടുക്കുക. ഇന്നത്തെ പോലെയല്ല. അന്ന് പൈസയ്ക്ക് വളരെ ക്ഷാമമാണ്. പണ്ട് കാലത്ത് വയസ്സായ കൂട്ടർ ഞങ്ങൾക്ക് വിഷുക്കണി എന്നും പറഞ്ഞ് കൊണ്ടുപോയി രാവിലെ കാണിക്കുന്നു. അതിൽ നിന്ന് വിഷുക്കൈനീട്ടം എടുത്തു തരുന്നു, കാർന്നോർക്ക് വിഷുക്കൈനീട്ടം തരുന്നു. അതും വെച്ച് സന്തോഷമായി ഞങ്ങൾ
വിഷു ദിവസം രാവിലെ ചക്കയും കഞ്ഞിയാണ് പ്രഭാത ഭക്ഷണം ഉണ്ടാവുക.
അതെ
കഞ്ഞിയിൽ നാളികേരമൊക്കെ ചെല്ലിയിട്ട് അങ്ങനെയാണ് എല്ലാവരും കഴിക്കുക.
അതെ അതെ. വിഷുവിൻ്റെ ആഘോഷം കൂടുതലും ആൺകുട്ടികളും പെൺകുട്ടികളും ചേർന്ന് പൂത്തിരി, പടക്കങ്ങൾ എല്ലാം ഗംഭീരമായി കണി കണ്ടു കഴിഞ്ഞതിന് ശേഷം പടക്കം പൊട്ടിക്കുവാൻ തുടങ്ങുന്നു. വളരെ നല്ല ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങൾ അതൊക്കെയാണ്.
അതാണ് മക്കൾക്കുള്ള ഏറ്റവും വലിയ ആഹ്ലാദം. പിന്നെ ഏറ്റവും പ്രധാനം കണി കാണുക.
വിഷുവിന് ഏറ്റവും കണി കാണുക, അത് തന്നെ പ്രധാന കാര്യം.
അത് ആണ്. അതെ, വിഷുവിന് ഏറ്റവും പ്രധാനം കണി കാണുക. പിന്നെ എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുക. വരുന്നവർക്കൊക്കെ കൈനീട്ടം കൊടുക്കും. പിന്നെ പടക്കം പൊട്ടിച്ചും അങ്ങനെയൊക്കെ ആഹ്ലാദത്തോടുകൂടി അങ്ങനെ വിഷു നമ്മൾ ആഘോഷിക്കും. ഏവർക്കും ഞങ്ങളുടെ
ഇനി ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും സന്തോഷമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമസ്തേ.
ഏവർക്കും വിഷുദിനാശംസകൾ.
ആശംസകൾ.